മനുഷ്യർക്ക് നല്ല നല്ല സ്വപ്നങ്ങൾ കാണുന്നതിനും നന്നായിട്ട് കഠിനാധ്വാനം ചെയ്യുന്നതിനുമൊന്നും യാതൊരു മടിയുമില്ലാത്ത ആളുകളാണ്. ഇതെല്ലാം ഇവർ ചെയ്യുന്നത് ജീവിതത്തിൽ രക്ഷപ്പെടണം, വിജയിക്കണം, സക്സസ് ആകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മൾ രക്ഷപ്പെടുന്നില്ല, നമ്മൾ സക്സസ് ആകുന്നില്ല. എന്താണ് ഇതിന്റെ ഒരു കാരണം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതില് സർവേ വാസ്ഡൻ എന്ന് പറയുന്ന വ്യക്തി വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു സർവേ നടത്തുകയുണ്ടായി എം ബി എ സ്റ്റുഡൻസുകൾക്കിടയിൽ. അതിൽ അദ്ദേഹം കണ്ടെത്തിയ കാര്യം, എൺപത്തിനാല് ശതമാനം ആളുകൾക്ക് അവർക്ക് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നില്ല, അവർക്ക് ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പതിമൂന്ന് ശതമാനം ആളുകൾ അവരുടെ മനസ്സിൽ, അവരുടെ ഉള്ളിൽ ലക്ഷ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ മൂന്ന് ശതമാനം ആളുകൾ, നൂറിൽ മൂന്നേ മൂന്ന് ശതമാനം ആളുകൾ മാത്രമാണ് അവരുടെ ലക്ഷ്യം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതായപ്പോൾ അദ്ദേഹം ആ ഇന്റർവ്യൂ എഴുപത്തി ഒൻപതിൽ നടത്തിയ അതേ വ്യക്തിത്വങ്ങളെ വീണ്ടും സർവേ നടത്തി, വീണ്ടും ഇന്റർവ്യൂ നടത്തി. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായത് എൺപത്തിനാല് ശതമാനം ആളുകളെക്കാൾ കൂടുതൽ സമ്പാദ്യമുണ്ടാക്കിയതും ജീവിതത്തിൽ മുന്നേറ്റം നടത്തിയത് പതിമൂന്ന് ശതമാനം ആളുകളായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ പതിമൂന്ന് ശതമാനത്തെക്കാളും എൺപത്തിനാല് ശതമാനത്തെക്കാളും കൂടുതൽ നേട്ടം കൊയ്തതും നല്ല ഉയർന്ന നിലയിൽ ജീവിത നിലവാരം കെട്ടിപ്പടുത്തതും മൂന്നേ മൂന്ന് ശതമാനം ആളുകളാണ്. അവരാണ് ജീവിതത്തിൽ വിജയിച്ചത്. കാരണം അവർ അവരുടെ ലക്ഷ്യത്തെ കൃത്യമായി എഴുതി വെച്ചിട്ടാണ് പോയത് എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, എഴുതി വെച്ചിട്ട് ലക്ഷ്യങ്ങൾ നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. American comedian actor Jim Carrey ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ടെൻ മില്യൺ ഡോളറിന്റെ ഒരു ചെക്ക് എഴുതി അദ്ദേഹത്തിന്റെ പോക്കറ്റിലിട്ടു. എനിക്ക് പത്ത് വർഷങ്ങൾക്ക് ശേഷം കിട്ടാൻ പോകുന്ന പ്രതിഫലം ടെൻ മില്യൺ ഡോളറാണ്, അതിന്റെ ചെക്കാണ് എന്ന് അദ്ദേഹം ഒരു ലക്ഷ്യമുണ്ടാക്കി അദ്ദേഹത്തിന്റെ തന്നെ പോക്കറ്റിൽ സൂക്ഷിച്ചു. കേൾക്കും കേൾക്കുമ്പോൾ കൗതുകം തോന്നുന്ന ഒരു കാര്യമാണെങ്കിലും കൃത്യം പത്ത് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ Jim Carrey Dumb and Dumber എന്ന് പറയുന്ന സിനിമയിലൂടെ ഈ ടെൻ മില്യൺ ഡോളർ കരസ്ഥമാക്കി എന്നുള്ളതാണ് റിട്ടേൺ ആയിട്ട് നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുന്നതിന്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട കാര്യം. ഗോൾ സെറ്റ് ചെയ്ത് റിട്ടേൺ ആയിട്ട് ചെയ്തതിന്റെ പുറകിൽ നമ്മൾ അധ്വാനിച്ചാൽ, നമ്മൾ കഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ആ ഗോൾ അച്ചീവ് ചെയ്യാൻ സാധിക്കുക തന്നെ ചെയ്യും. അമേരിക്കയുടെ ബ്രൂസ്ലി അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് എല്ലാ ഭിത്തികളിലും അദ്ദേഹം സ്വന്തമായി എഴുതി വെക്കുമായിരുന്നു, ഞാൻ അമേരിക്കയിലെ യു എസിലെ അറിയപ്പെടുന്ന ഒരു ആളായി മാറുമെന്ന്. കുറെ നാളുകൾക്ക് ശേഷം ബ്രൂസ്ലി ഇതുപോ അറിയപ്പെടുന്ന, ലോകം അറിയപ്പെടുന്ന ഒരു വലിയ താരമായി എന്നുള്ളതാണ് റിട്ടേൺ എന്ന് പറയുന്നതിന്റെ മാജിക്. അത് വളരെ വലുതാണ് നമ്മളുടെ ലക്ഷ്യം നമ്മൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോൾ. സോ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾക്ക് റിട്ടേൺ ആയി ലക്ഷ്യമുണ്ടാക്കാം, നമ്മളുടെ ജീവിതത്തിൽ മുന്നേറ്റം നടത്താം. I am Nizamuddin, Acumen Capital Market India authorised person ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓഹരി വിപണിയിൽ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ please contact nine eight four six zero six four seven nine five.